ഇപ്പോൾ Advocate Gaya S Latha, Gaya ഇവരുടെ സുഹൃത്താണ്. ഇവർക്ക് വേണ്ട നിയമസഹായങ്ങൾ ഇപ്പോൾ kayamkulam ത്ത് ലഭ്യമാക്കുന്നതും അഡ്വക്കേറ്റ് ഗയയാണ്. ഗയ, ഇന്നലെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്നു പോലീസ് അവിടെ തുടരുന്നുണ്ട്, ഏത് സാഹചര്യത്തിലും അവരുടെ ഭാഗത്തു നിന്നും വീണ്ടും നീക്കങ്ങൾ ഉണ്ടാകുമെന്ന് നിങ്ങൾ ആശങ്കപ്പെട്ടിരുന്നു. ഇന്നലെ എന്താണ് സംഭവിച്ചത്? ഈ പോലീസിന്റെ സാന്നിധ്യത്തിൽ കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ടിട്ടും പുതിയൊരു കിഡ്നാപ്പിംഗ് കേസും കൂടി, അതും ഡേറ്റ് അനുസരിച്ച് നോക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ട ശേഷമാണ്. അപ്പോൾ ഇനി നിങ്ങൾ എന്ത് ചെയ്യാനാണ് ആലോചിക്കുന്നത്? ഈ ജാർഖണ്ഡ് പോലീസ് ഇപ്പോഴും ഇവിടെ തുടരുന്നത് എത്രത്തോളം നിങ്ങൾക്ക് ആശങ്കയുണ്ടാക്കുന്നുണ്ട്?
കഴിഞ്ഞ ദിവസവും, അതായത് 2 ദിവസം മുന്നേയും kayamkulam പോലീസ് സ്റ്റേഷനിൽ ഇവർ സ്റ്റേറ്റ്മെന്റ് കൊടുത്തതാണ്. ഇവരുടെ സാന്നിധ്യത്തിൽ തന്നെയാണ് kayamkulam പോലീസ് സ്റ്റേഷൻകാർ ഇവരുടെ രണ്ടുപേരുടെ മൊഴി രേഖപ്പെടുത്തിയത്. മൊഴി രേഖപ്പെടുത്തി എല്ലാം കഴിഞ്ഞിട്ടാണ് ഇവരെ വിട്ടത്. അതിനുശേഷം ഈ പോലീസുകാർ ഇവിടെ തന്നെ തുടരുകയായിരുന്നു. അത് കഴിഞ്ഞ് ഇന്നലെ രാത്രിയിൽ ഇവര് മറ്റൊരു വാറണ്ട് കേസും മറ്റൊരു ഫേക്ക് വാറണ്ട് കേസുമായിട്ട് ഗാലിബിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഓരോരോ കാര്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇവര്.
ഗാലിബ് എവിടെയാണ് ഉള്ളത് എന്ന് ഇവർക്ക് ഈ ജാർഖണ്ഡ് പോലീസ് സംഘത്തിന് അറിയാമോ? ഇന്നലെ എങ്ങനെയാണ് ഈ വിവരം നിങ്ങളെ അവരറിയിക്കുന്നത് എങ്ങനെയായിരുന്നു?
ഇന്നലെ kayamkulam പോലീസ് സ്റ്റേഷനിൽ നിന്ന് എനിക്ക് കോള് വരുമായിരുന്നു, ഇവിടുന്ന് ആളുകൾ വന്ന് നിൽപ്പുണ്ട്, ഗാലിബിനെ വിട്ടുകൊടുക്കണമെന്നും പറഞ്ഞു, വാറണ്ട് ഉണ്ടെന്ന്.
അതൊരു പ്രത്യേകതരം ആവശ്യമാണല്ലോ ഗയ. അതായത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഗാലിബിനെതിരെയാണ്, പക്ഷെ അവർക്ക് വേണ്ടത് ആശയാണ്.
അതെ അതെ
അത് നിയമ സംവിധാനത്തിൽ നമുക്ക് കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണല്ലേ?
അതെ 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 ആശയാണ് അവർക്ക് ആവശ്യം.
ഈ ആശയുടെ ബന്ധുക്കൾ നേരത്തെ വന്നിരുന്നല്ലോ കൂടെ, അവരിപ്പോഴും ഇവിടെയുണ്ടോ?
അവര് ആശയെ കൊടുക്കുവാണെങ്കിൽ ഗാലിബിനെ വിട്ടു തരാമെന്നാണ് നമ്മളോട്. ആശയുടെ ബന്ധുക്കളെല്ലാം ജാർഖണ്ഡിൽ തന്നെയാണ് തുടരുന്നത്.
ആശയുടെ സഹോദരി നേരത്തെ ഇങ്ങോട്ട് കേരളത്തിലേക്ക് വന്നിരുന്നില്ലേ?
അതെ, ആശയുടെ സഹോദരിയും ഈ പോലീസ് ഉദ്യോഗസ്ഥരും ആശയുടെ മറ്റൊരു ബന്ധുവും കൂടിയാണ് 14-ാം തീയതി ഇവിടെ വന്നിരുന്നത്. അന്നും അവർ സ്റ്റേറ്റ്മെന്റ് എഴുതിയെടുത്തോണ്ട് പോയിരുന്നതാണ്. വീണ്ടും വന്നു. ബാക്കിയെല്ലാം പിന്നീട് നമ്മൾ നിയമപരമായിട്ട് ചെയ്തു, സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും എല്ലാം. എന്നിട്ട് പോലും ഇവരിവരെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യാതൊരു തരത്തിലും നിയമം എന്താണെന്ന് അവർ മനസ്സിലാക്കുന്നില്ല.
ഹൈക്കോടതിയിൽ റിട്ട് സമർപ്പിക്കുന്നുണ്ടായിരുന്നല്ലോ, അഡ്വക്കേറ്റ് ശ്രാവൺ അത് നോക്കുന്നുണ്ടായിരുന്നു.
അതെ, ഇന്നാണ് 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 പരിഗണിക്കുന്നത്.
അത് ഏത് വരെയായി? ഇന്നാണോ പരിഗണിക്കുന്നത്? അതിലെത്രത്തോളം പ്രതീക്ഷയുണ്ട് ഗയ? കാരണം
അതിൽ ഞങ്ങൾക്ക് പൂർണ്ണമായി പ്രതീക്ഷയുണ്ട്.
എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു സംരക്ഷണം, ഉത്തരവ്?
ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് സംരക്ഷണം കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറപ്പ്.
ഇത് നമ്മൾ ഈ ഇന്ത്യയിലെ ജനാധിപത്യം വന്ന് ഇന്നലെ ഗയ സംസാരിക്കുമ്പോൾ ഗയ തന്നെ പറഞ്ഞിരുന്നു.
ഇന്ത്യയിലെ ജനാധിപത്യം എന്നുള്ളത് കേരളം എന്ന് പറയുന്നൊരു സംസ്ഥാനത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു സംഭവമായി മാറിക്കൊണ്ടിരിക്കും. ഇതെല്ലാം അതിന് തെളിവുകളാണ്.
നമ്മുടെ കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇത്രയും സുരക്ഷിതമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്നതെന്നുള്ളതാണ് ഒരു സാഹചര്യം. ബാക്കിയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ അവരുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലും ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഗയ, ഈ ജാർഖണ്ഡിൽ നേരത്തെ അവിടെ നിന്നുള്ള വിഷ്വൽസ് ഒക്കെ കണ്ടിരുന്നു, വലിയ പ്രതിഷേധമൊക്കെ നടക്കുന്നത്. ഇതിപ്പോ സത്യത്തിൽ ആരുടെ ആവശ്യമാണ്? ഈ കുടുംബത്തിന്റെ ആവശ്യമാണോ അതോ പോലീസിന്റെ ആവശ്യമാണോ അതോ അവിടുത്തെ ഈ തീവ്ര സംഘടനകളുടെ ആവശ്യമാണോ?
ഇത്
ആർക്കാണ് ഈ ആശയെ തിരിച്ചെത്തിക്കുക എന്നത് ഇത്ര വലിയൊരു ആവശ്യമായി മാറിയിട്ടുള്ളത് ഇപ്പോൾ?
യഥാർത്ഥത്തിൽ ഇത് കുടുംബത്തിന്റെ ആവശ്യമല്ല ഇപ്പം, അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കി മാറ്റിയേക്കുവാണ്. ഈ വന്നേക്കുന്ന FIR പോലും ഈ പെൺകുട്ടിയുടെ ചേച്ചി കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, അവരാരും കേസൊന്നും കൊടുത്തിട്ടില്ല എന്നുൾപ്പെടെ. ഇതാ
ഈ FIR ആരുടെ പരാതി പ്രകാരമാണ് അപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ എടുത്തിട്ടുള്ള FIR ആരുടെ പരാതിയിലാണ് എടുത്തിട്ടുള്ളത്?
FIRൽ ആശയുടെ സഹോദരന്റെ മൊഴി കംപ്ലൈന്റ് ആയിട്ടാണ് വന്നേക്കുന്നത്. പക്ഷെ ആശയുടെ ബ്രദർ അങ്ങനെ ഒരു കംപ്ലൈന്റ് നൽകിയിട്ടില്ല. ആശയുടെ ബന്ധുക്കളും അയൽക്കാരും കൂടെ ചേർന്നാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതൊരു പക്ഷെ അവിടുത്തെ ഈ സാമൂഹ്യപരമായ സമ്മർദ്ദം അല്ലെങ്കിൽ ഇത്രയും വലിയ ഒരു സംഘർഷമൊക്കെ തെരുവിലിറങ്ങി വലിയ പ്രതിഷേധം നമ്മൾ ഈ വിഷ്വലിലൊക്കെ കാണുന്നത് പോലെ കൊടി പിടിച്ച് രാത്രി പന്തം കൊളുത്തി പ്രകടനവും കൊടിയുമേന്തി ആളുകളുടെ വലിയ പ്രകടനമൊക്കെ നടക്കുന്ന സാഹചര്യത്തിൽ ആ സമ്മർദ്ദം കൊണ്ടായിരിക്കും ഒരുപക്ഷെ കുടുംബം ഇങ്ങനൊരു പ്രവർത്തികൾക്കൊക്കെ മുതിരുന്നതല്ലേ?
കാര്യം ആ നാട്ടിൽ ഇത് ഒരു love jihad എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും അവർ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. ആ നാട്ടിലെ ജനങ്ങൾക്കാണെങ്കിലും മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങൾക്കും ആക്സസ് ഇല്ല. അതുകൊണ്ട് തന്നെ ആളുകളെ അന്ധമായി ഓരോ കാര്യങ്ങൾ വിശ്വസിപ്പിച്ചാണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് പൊളിറ്റിക്കൽ ഇഷ്യൂ ആക്കി മാറ്റിയേക്കുകയാണ്.
ഇതിപ്പോ മൂന്നാമത്തെ FIR അല്ലേ ഗയ?
അല്ല,
ഇത് രണ്ടാമത്തെ FIR.
രണ്ടാമത്തെ അല്ല, ഇതാണ് FIR ഒന്നേ ഇട്ടിട്ടുള്ളൂ. ആദ്യം വന്ന തവണ FIR പോലും ഇവർ കാട്ടിയിട്ടില്ലായിരുന്നു 14-ാം തീയതി.
ഓക്കെ, ഇതാണ് ഈ കിഡ്നാപ്പിംഗ് എന്ന് ആരോപിച്ചിട്ടുള്ള FIRന്റെ വിശദാംശങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അതെ അതെ, ഒരു റീസൺ ഉണ്ടാക്കിക്കൊണ്ട് വന്നേക്കുന്ന ഒരു FIR ആണിത്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മളിവിടെ FIRും കാര്യങ്ങളും ചോദിച്ചു, അവരുടെ കയ്യിൽ യാതൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിനുശേഷം അവരിപ്പോൾ FIRുമായിട്ടാണ് വന്നിരുന്നത്. അതിനകത്ത് ഓൾറെഡി ബോധ്യപ്പെട്ടു പോയതാണ്. ആ പെൺകുട്ടിയുടെയും
ഈ kayamkulam പോലീസ് ഇവരോട് വിവരങ്ങൾ എങ്ങനെയാണ് അറിയിക്കുന്നത്? കാരണം നിലവിൽ തന്നെ kayamkulam പോലീസ് ഇവരെ ബോധ്യപ്പെടുത്തിയതാണ്, ഈ പെൺകുട്ടിയുടെ മൊഴി അവരുടെ മുന്നിൽ വെച്ച് തന്നെ രേഖപ്പെടുത്തിയതാണ്. ഇനിയും ഇങ്ങനെ ഒരു ആവശ്യവുമായി പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോൾ kayamkulam പോലീസ് എങ്ങനെയാണ് അവരോട് മറുപടി പറയുന്നത്?
അവര് പറയുന്നത് അവരവർക്ക് പറയാവുന്ന രീതിയിലല്ല ഇവരുടെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ ഇവര് പോകാറില്ല. നിർബന്ധപൂർവ്വം ആ കോടതിയുടെ പോലീസ് സ്റ്റേഷന്റെ പ്രമിസസിനുള്ളിൽ അങ്ങ് ഇരിക്കുകയാണ് ചെയ്യാറുള്ളത്. അവരെങ്ങും മടങ്ങി പോത്തേയില്ല, എന്ത് പറഞ്ഞാലും പോവില്ല.
നമുക്ക് എന്തായാലും ഇന്ന് ഹൈക്കോടതി എങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നത്, അതിലേക്ക് നമുക്ക് പൂർണ്ണമായും പ്രതീക്ഷ അർപ്പിക്കാം.
അതെ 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 അതെ.
കാരണം ഇന്ത്യൻ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശമാണ് ഇഷ്ടമുള്ള ആൾക്കൊപ്പം ജീവിക്കാൻ, പ്രായപൂർത്തിയായ രണ്ടു പേർക്ക് ഒന്നിച്ച് ജീവിക്കാൻ ഇന്ത്യൻ ഭരണഘടന ഈ രാജ്യത്തെ എല്ലാ മനുഷ്യന്മാർക്കും അവകാശം നൽകുന്നുണ്ട്. ആ അവകാശങ്ങളെ ഹനിക്കാൻ ഒരു പോലീസിനും ഒരു സംസ്ഥാനത്തെ സർക്കാരിനും പോലീസിനും ഒന്നും അധികാരമില്ല. അതുകൊണ്ട് തന്നെ ആശയ്ക്ക്, 26 വയസ്സുള്ള ആശയ്ക്കും 30 വയസ്സുള്ള മുഹമ്മദ് ഗാലിബിനും ഒന്നിച്ച് ജീവിക്കണമെങ്കിൽ ഈ രാജ്യത്ത് മറ്റ് പ്രത്യേക കാര്യങ്ങളൊന്നും ആവശ്യമില്ല. അതിനുള്ള പൂർണ്ണമായ സംരക്ഷണം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇവർ ഈ അഡ്വക്കേറ്റ് ഗയ ഉൾപ്പെടെയുള്ള ആശയും ഗാലിബും ഗയയും ഒക്കെ പ്രതീക്ഷിക്കുന്നത് അങ്ങനെയാണ്.